അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാത്തു, നീ എന്നാ സലാം മടക്കാത്തത്? സലാം പറഞ്ഞാൽ മടക്കൽ നിർബന്ധമല്ലേ?
അല്ലൂസേ, എനിക്ക് ഒന്നിനും ഒരു മൂഡില്ല. ഞാനിപ്പോൾ വല്ലാത്ത ടെൻഷനിലും ഡിപ്രഷനിലുമാണ്.
എടി, എന്താണെങ്കിലും നീ എന്നോട് പറ. ഞാൻ നിന്റെ ഏറ്റവും നല്ല സുഹൃത്തല്ലേ? ഇന്നലെ ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, നീ ഫോൺ എടുത്തില്ല. നിനക്ക് കാര്യമായി എന്തോ പ്രശ്നമുണ്ട്. എന്താണെങ്കിലും നീ എന്നോട് പറ.
ശരിയാണ്, നീ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. പക്ഷെ ഇപ്പോൾ എൻ്റെ മനസ്സിൽ മരിക്കണം മരിക്കണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല.
സുബ്ഹാനല്ലാഹ്, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? നീ സീരിയസ് ആയിട്ടാണോ പറയുന്നത്? നിനക്ക് എന്ത് പറ്റി? ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിനെ നേരിടണം. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കൽ ഭീരുത്വമാണ്. ആകാശം ഇടിഞ്ഞു വീണാൽ പോലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. മാത്രമല്ല, നമ്മൾ മുസ്ലിങ്ങളല്ലേ? അള്ളാഹു തന്ന ആയുസിനെ അവൻ തിരിച്ചെടുക്കുന്നതിന് മുമ്പ് സ്വയം നശിപ്പിക്കുന്നത് ശരിയാണോ? മാത്രവുമല്ല, അത് വൻ പാപവുമാണ്. അത് ഈമാനില്ലാതെ ചത്തുപോകുന്നതിന് തുല്യമാണ്. നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ട് ശാശ്വതമായി നരകത്തിൽ കിടന്ന് വെന്തെരിയും. അള്ളാഹു കാക്കട്ടെ.
ആമീൻ. അപ്പോൾ ആത്മഹത്യ ചെയ്യൽ വൻ കുറ്റമാണോ?
സംശയമുണ്ടോ? അത് വൻ കുറ്റങ്ങളിൽ പെട്ടതാണ്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു, വലാ തൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സ്വയം നശിപ്പിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഒരാൾ ആത്മഹത്യ ചെയ്താൽ അയാൾ ആത്മഹത്യ ചെയ്യാൻ തിരഞ്ഞെടുത്തത് ഏത് മാർഗമാണോ പരലോകത്ത് അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
അല്ലൂസേ, ഞാൻ പരലോകത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടണം എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
നിനക്ക് പരലോകത്തിൽ വിശ്വാസമുണ്ടോ?
അതെന്താ ആലിയ നീ അങ്ങനെ ചോദിച്ചത്? ഞാനും നിന്നോടൊപ്പം എത്രയോ വർഷം മദ്രസയിൽ പഠിച്ചതാണ്. ഖബർ ജീവിതവും വിചാരണയും മഹ്ശറയും സ്വർഗവും നരകവുമെല്ലാം നമ്മൾ പഠിച്ചതല്ലേ? ഞാനൊരു പരിപൂർണമായ വിശ്വാസിയാണ്.
ബെസ്റ്റ്. എന്നിട്ടാണോ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ തുനിയുന്നത്? പ്രിയ കൂട്ടുകാരെ, ഒരാൾ ആത്മഹത്യ ചെയ്യാൻ വെറുതെ ചിന്തിച്ചാൽ പോലും ശൈത്താൻ അതിനെ പ്രലോഭിപ്പിച്ച് മനസ്സിനെ അശാന്തിയിലാക്കി അതിൽ കൊണ്ട് ചാടിക്കും. അതുകൊണ്ട് ഇത്തരം ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കാനേ പാടില്ല. തവഫന മുസ്ലിമീന വലഹിഖന ബിസ്വാലിഹീൻ.
എന്ന് വെച്ചാൽ എന്താണ്?
അള്ളാഹു ഖുർആനിലൂടെ നമ്മോട് ദുആ ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്നു, തവഫന മുസ്ലിമീൻ, അള്ളാഹുവെ നമ്മെ മുസ്ലിമായിട്ട് മരിപ്പിക്കണമേ എന്ന്, പിന്നെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണമേ എന്നും.
അൽഹംദുലില്ലാ, നിന്റെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. ഞാനിനി ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയില്ല. എനിക്ക് ജീവിക്കണം, അവസാനം ഈമാനോട് കൂടി മരിക്കണം.
അതേ, മനസ്സ് അശാന്തിയിലാകുമ്പോൾ മാതാപിതാക്കളോടും നല്ല സുഹൃത്തുക്കളോടും തുറന്നു സംസാരിക്കുക. പരിഹാരമില്ലാത്തതായി ഈ ദുനിയാവിൽ ഒന്നുമില്ല. ഖുർആൻ ഓതിയും നിസ്കരിച്ചും ദിക്റുകൾ ചൊല്ലിയും മനസ്സിനെ ശാന്തമാക്കുക. വലാ തൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക. അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അറിയുക, അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട് മാത്രമാണ് മനസ്സിന് സമാധാനം ലഭിക്കുന്നത്.
അതെ, ഞാൻ അങ്ങനെ ചെയ്യാം.
അതൊക്കെ പോട്ടെ, നിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞില്ല.
ഇൻഷാ അള്ളാ, അത് ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ പോയി കുളിച്ച് രണ്ടറക്കായത്ത് നമസ്കരിച്ച് കുറച്ച് ഖുർആൻ ഓതട്ടെ. അങ്ങനെ എൻ്റെ ഹൃദയം ശാന്തമാകട്ടെ.
ഇൻഷാ അള്ളാഹ്, എങ്കിൽ അങ്ങനെ ആകട്ടെ. നമുക്ക് നാളെ വിശദമായി സംസാരിക്കാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.